Welcome to all to A and T Law World. വാഹനാപകടമുണ്ടായാൽ insurance പരിരക്ഷ കിട്ടാതെ വരുന്ന മറ്റൊരു സാഹചര്യമാണ് നിയമപ്രകാരം ലൈസൻസ് എടുക്കുവാൻ പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തി വാഹനം ഓടിക്കുകയോ വാഹനം ഓടിക്കുന്ന വ്യക്തിക്ക് ലൈസൻസ് ഇല്ലാതെ വരികയോ ചെയ്യുന്നത്. നിയമപ്രകാരം ലൈസൻസ് ഇല്ലാത്ത വ്യക്തി വാഹനം ഓടിക്കുകയോ കാലാവധി കഴിഞ്ഞ ലൈസൻസ് പുതുക്കാതെ വാഹനം ഓടിക്കുകയോ അതാത് വാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസ് കരസ്ഥമാക്കാതെ വാഹനം ഓടിക്കുകയോ ചെയ്യുന്നത് മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ ത്രീയുടെ വയലേഷനാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ എം എ സി ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ insurance കമ്പനി നഷ്ടപരിഹാരം കൊടുക്കുവാൻ എം വി ആക്ടിന്റെ വയലേഷൻ ഉള്ളതുകൊണ്ട് ബാധ്യതയില്ലെന്ന് സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യുകയും ലൈസൻസ് ഉണ്ടെങ്കിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വാഹന ഉടമയ്ക്കും ഡ്രൈവർക്കുമെതിരെ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും ചെയ്യും. ഇപ്രകാരം കോടതിയിൽ നിന്ന് നോട്ടീസ് കിട്ടിയാൽ വാഹനത്തിന്റെ ഉടമയും ഡ്രൈവറും കോടതിയിൽ ഹാജരാവുകയും ലൈസൻസ് ഉണ്ടെങ്കിൽ ഹാജരാക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഓണറെയും ഡ്രൈവറെയും എക്സ്പാർട്ടിയാക്കി കേസ് തുടരുകയും പേ ആൻഡ് റിക്കവറി അവാർഡ് പാസ്സാക്കുകയും ചെയ്യും. insurance കമ്പനി പേയ്മെന്റ് നടത്തിയതിനു ശേഷം ബന്ധപ്പെട്ട റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വഴി വാഹനയുടമയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി നഷ്ടപരിഹാര തുക ഈടാക്കുവാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. ഇത്തരം സങ്കീർണ സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനായി ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയാൽ കോടതിയിൽ നിന്ന് നോട്ടീസ് കിട്ടിയാൽ ഉടനെ തന്നെ ആ നോട്ടീസിനെ അവഗണിക്കാതെ കോടതിയിൽ ഹാജരായി കേസ് നടത്തുവാനുള്ള നടപടികൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. Thank you all for watching this video.